ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ മുറ്റത്ത് കഴുകാനായിട്ട്. ഈ സമയത്ത് മാഷ് ഭക്ഷണം കഴിക്കാനായി വരികയാണ്. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ കമലേ എന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് വേദ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ മാഷ് വിളിക്കണത്. അപ്പോൾ മാഷക്ക് ഓർമ്മ വരും കേട്ടോ പെട്ടെന്ന് കമലില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ മാഷിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് വേദ വരികയാണ് കേട്ടോ. കാല് ചെറുതായിട്ട് ഉളുക്കുണ്ട്. അപ്പോൾ ഞൊണ്ടി ഞൊണ്ടിയാണ് വരുന്നത്. അപ്പോൾ വേദ ചോദിക്കും, എന്താ എന്താ അച്ഛാ എന്ന് ചോദിക്കും കേട്ടോ. അത് ശ്രീജ എവിടെയെന്ന് ചോദിക്കും. ശ്രീജ തലവേദന എടുക്കുന്നു പറഞ്ഞിട്ട് കെടുക്കാണ്. നന്ദിനിയോ? നന്ദിനിയടുത്ത് കടയിലേക്ക് പോയി എന്ന് പറയും. അപ്പോൾ ഭക്ഷണത്തിനാണ് വന്നിരിക്കുന്നതെന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലാവണം. അപ്പോൾ വേദ ചോദിക്കുകയാണ്, ഭക്ഷണം ഞാനെടുത്ത് തരട്ടെ അച്ഛാ? ആ അപ്പോൾ മാഷ് ആ ശരി എന്ന് പറയും. വേദ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി പോവുകയാണ്. എന്നിട്ട് ഭക്ഷണമൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. ചോറും കറിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടുണ്ട് വേദ അതൊക്കെ ചെയ്യുന്നത്. മാഷാണെന്നുണ്ടെങ്കിൽ വേദ ഇങ്ങനെ ഞൊണ്ടി നടക്കുന്നത് ഒരു സഹതാപത്തോട് കൂടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ചോറ് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, കാലിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും, അത് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, അച്ഛനായ ഒരു കുഴമ്പ് കൊടുത്തയച്ചില്ലേ, അത് വെച്ച് ഉഴിഞ്ഞപ്പോൾ നല്ല ഭേദമുണ്ട് എന്ന് പറയും. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തിട്ട് ഞാൻ വെള്ളം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വെള്ളം എടുക്കാനായിട്ടും വേദ പോകുന്നുണ്ട്. വെള്ളം എടുത്ത് മാഷക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം മാഷിങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ വേദനോട് ചോദിക്കുന്നുണ്ട്, കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ല, ഞാൻ ശ്രീചേട്ടത്തിന്റെ കൂടെ കഴിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് മാഷിങ്ങനെ തല കുമ്പിട്ട് ചോറ് കഴിക്കുകയാണ്. പെട്ടെന്ന് മാഷിന്റെ തെരുപ്പിൽ ചോറ് കയറുകയാണ്. അപ്പോൾ വേഗം തന്നെ വേദ തലയിലിങ്ങനെ കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ മാഷൊക്കെ അതൊരു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് മാഷ് വേദന നോക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളമൊക്കെ വേദ എടുത്തു കൊടുക്കുമ്പോൾ മാഷ് വേഗം തന്നെ അതൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ശ്രീജ വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ അങ്ങോട്ട് വരുന്നില്ല, അവിടെ സൈഡിൽ തന്നെ നിൽക്കുകയാണ്. ഇവർ തമ്മിൽ അങ്ങനെ നല്ല സ്നേഹത്തോടെ നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കട്ടെ എന്ന് ശ്രീജ വിചാരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അച്ഛമ്മനെയും അമ്മനെയാണ്. അവർ അമ്പലത്തിൽ വന്നിട്ട് തൊഴുകയാണ്. അപ്പോൾ തൊഴുന്നതിന്റെ കൂട്ടത്തിൽ കമലാമ്മ പറയുന്നുണ്ട്, അമ്മ വെറുതെ ഒന്നും അല്ല എന്നെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത്, എന്തോ കാര്യമായിട്ടുള്ള കാര്യമുണ്ടല്ലോ എന്ന് കമലാമ്മ പറയുകയാണ്. അപ്പോൾ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ ശ്രീരാമന്റെയും സീതയുടെയും കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീരാമനും സീതയും സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കുന്നതിന്റെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, വനവാസം, അത് സീതാപഹരണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീക്കം ചെയ്തിട്ട് വേണം ഒരു ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അമ്മ എന്താ പറയുന്നത്? ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിവാഹ ജീവിതം, ഒരു ദാമ്പത്യ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. ആ തടസ്സങ്ങളൊക്കെ മറികടക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പോൾ ഇനി എന്ത് പൂജയാണ് ചെയ്യേണ്ടത്? പൂജ ഒരു അപായം മാത്രമാണ് കമലെ, ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ചിന്തകളാണ് എന്ന് പറയും. നമുക്ക് തിരുമേനിയെ കാണാമെന്ന് പറഞ്ഞിട്ട് തിരുമേനിയെ വന്ന് കാണുകയാണേ. എന്നിട്ട് അച്ചമ്മ വേദന വിക്രത്തിന്റെ നാൾ വെച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കിടപ്പുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ശ്രീരാമന്റെയും സീതയുടെയും വിഗ്രഹം പൂജിച്ച് നൽകാം. അത് കൊണ്ടുപോയിട്ട് ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് വേദയും വിക്രം തൊഴണം. പിന്നെ പിറ്റേ ദിവസം വേദന വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചും അവർ പൂജിച്ച് തൊഴണം. അതിനുശേഷം മൂന്നാം ദിവസം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിഗ്രഹം കൊടുക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ അത് വാങ്ങിക്കുന്നുണ്ട് കമലാമ്മ. അതിനുശേഷം തിരികെ പോവുകയാണ്. അമ്മേ, ഇത് നടക്കുന്ന കാര്യമാണോ? വേദ വീട്ടിലേക്ക് ഇതെങ്ങനെ കൊണ്ടുപോകാൻ? ഞാൻ സാവിത്രിയമ്മേനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. വേദനയും വിക്രത്തിനെയും കൊണ്ടുപോകാനായിട്ട് അവർ വരും, അവർ കൊണ്ടുപോയിക്കോളും, കൂടെ നമുക്കും പോകാം. നമ്മളോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാനും നീയും സുധാകരനും ഒക്കെ. മാഷ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാഷ് വരും, അവനെ ഞാൻ വരുത്തിക്കോളാടി എന്ന് കമലാമ്മനോട് അച്ചമ്മ പറയാണ്. അതെ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട, നീ എന്റെ കൂടെ നിന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ അവർ രണ്ടുപേരും. അപ്പോൾ മാഷിങ്ങനെ കാറ് വന്ന് നിൽക്കണ കാണുമ്പോൾ തന്നെ പേപ്പർ അവിടെ വെച്ചിട്ട് വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മയും അതുപോലെ തന്നെ അച്ഛമ്മയും കൂടെ കയറി വരികയാണേ. എന്നിട്ട് പറയും, ആ പൂജയും വഴിപാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, രാമായണ പാരായണം കഴിഞ്ഞു എന്നൊക്കെ പറയും കേട്ടോ. രാമായണ പാരായണം കർക്കിടകത്തിൽ മാത്രമല്ല സുധാകര, അതെപ്പോൾ വേണമെങ്കിലും വായിക്കാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എവിടെ വേദമോൾ എവിടെയെന്ന് ചോദിക്കും. അപ്പോഴേക്കും വേദ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും വിളിക്കും, നന്ദിനിനെയും ശ്രീജനെയൊക്കെ വിളിക്കും, നീയും വാടാ സുധാകര എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ മോളോട് വേദരെ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്, മോളെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതിനുശേഷം വേദനയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നമുക്കൊരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ കമലേ, അത് എടുക്ക്, ശ്രീരാമനും സീതനെയും അവരെ ജീവിതത്തിൽ ഇനി തടസ്സങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്താ അച്ഛമ്മ ഉദ്ദേശിക്കുന്നത് എന്ന് നന്ദിനി പറയും. അതെ, ശ്രീരാമനെ സീതനെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഇനി കാട്ടിലേക്ക് അയക്കാനായിട്ട് ചില ആൾക്കാർ ശ്രമിക്കും, ആ ശ്രമം ഇല്ലാതാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. നന്ദിനി അപ്പം പറയാണ്, ഓ ഞാൻ എന്നെയാണോ അച്ഛമ്മ ഉദ്ദേശിച്ചത് എന്ന് പറയും. അപ്പം അച്ഛമ്മ ചിരിക്കുകയാണേ. അതിനുശേഷം കമലാമ്മ ആ ഒരു വിഗ്രഹം കയ്യിലെടുത്ത് പിടിക്കുകയാണേ. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാവും കേട്ടോ, ശ്രീരാമനും സീതയും കൂടി ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ഇതൊരു ദിവസം നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് വേദയും വിക്രവും തൊഴുത് പ്രാർത്ഥിക്കണം, അതിനുശേഷം വേദയുടെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകണം എന്ന് പറയാണ്. അപ്പോൾ വേദമോളെ അത് വാങ്ങിച്ചോളാൻ പറയും. വാങ്ങിച്ചിട്ട് വിളക്ക് കത്തിക്കുന്നിടത്ത് കൊണ്ടുപോയി വെക്കാൻ പറയും. അങ്ങനെ വേദ അത് വാങ്ങിച്ചിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ട് മഹാദേവന്റെ വിഗ്രഹത്തിന്റെ അടുത്ത് തന്നെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അതിനുശേഷം വേദ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് വേദ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഇനി വേദയുടെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോയിട്ട് ഒരു ദിവസം അവിടെ വെക്കണം.
അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അവരുടെ വീട്ടിലേക്ക് എങ്ങനെ പോകാനാണ്? അതെ, ഞാൻ സാവിത്രിമ്മേനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. സാവിത്രിയും പത്മവും വേദന വിക്രമനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകും, വരും. അപ്പോൾ അവരുടെ കൂടെ നമുക്കും പോകണം ഇവരെ കൊണ്ടാക്കാൻ. അപ്പോൾ ഞാനില്ല, ഞാനെന്തിനാണ് വരുന്നത് എന്ന് പറയും. പിന്നെ നീയും വരണ്ടേ, അവരുടെ ഉള്ളിൽ ജീവിതത്തിലും സന്തോഷം വേണ്ടേ സുധാകര എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിപ്പോൾ അവരായിട്ട് തീരുമാനിക്കുന്നൊന്നുമല്ല, നിങ്ങളായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ എന്ന് സുധാകരൻ മാഷ് പറയുകയാണ് കേട്ടോ. എന്നിട്ട് മാഷിങ്ങനെ അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയും, മോളെ വേദേ, നീ വിക്രത്തിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയും, അച്ഛമ്മ വന്നിട്ടുണ്ടെന്ന് പറയും എന്ന് പറയും കേട്ടോ. അപ്പോൾ ശരി അച്ഛമ്മയെന്ന് പറയും. അപ്പോൾ ശ്രീജനോട് പറയും, എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടോ മോളെ കഴിക്കാൻ? ആ ചിരട്ടപ്പുട്ടുണ്ട് അച്ഛമ്മേ. ആ ശരി, ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ പോവുകയാണ്. നന്ദിനിക്ക് അന്നൊരു ചെറിയൊരു സംശയത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനീനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുമ്പോൾ വേദ ചോദിക്കും, ഹലോ നന്ദിനി എഴുത്തി, ഈ ശ്രീരാമന്റെ സീതയുടെ വിഗ്രഹം ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് എന്തിനാണെന്നാണല്ലേ വിചാരിക്കുന്നത്? ഓ, നിന്നെ ശ്രീരാമൻ സീതയായിട്ട് വാഴിക്കാൻ വേണ്ടിയാവും നിന്നെ അവനെ എന്ന് പറയണ്ട. ഓ അത് തന്നെ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകും. മാഷാണെന്നുണ്ടെങ്കിൽ പുറത്ത് വന്നിരുന്നിട്ട് അത്ര താല്പര്യമില്ലാത്ത രീതിയിൽ സംസാരിക്കുകയാണ്. ഇതൊക്കെ അവിടുത്തെ ആണുങ്ങൾ അറിഞ്ഞിട്ടല്ലല്ലോ, അവർക്കൊന്നും ഇതിൽ താല്പര്യമില്ലല്ലോ അമ്മേ, പെണ്ണുങ്ങൾ മാത്രം ഇതൊക്കെ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ആണുങ്ങളാണ് കുടുംബം ഭരിക്കുന്നതിനുള്ള ഒരു ചിന്തയിലാണ് സുധാകര നീ ഇതൊക്കെ പറയുന്നത്. ഒരു പെണ്ണ് പ്രസവിക്കുന്നതിന്റെ വേദനയോ അല്ലെങ്കിൽ ആ പെണ്ണ് അനുഭവിക്കുന്നതിന്റെ വേദനയൊന്നും നിങ്ങൾ ആണുങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് വെട്ടിപ്പിടിക്കണം, എല്ലാതും വെട്ടിപ്പിടിക്കണം എന്നുള്ള ചിന്തകൾ മാത്രം വെച്ച് നടക്കുന്നവരാണ് ആണുങ്ങൾ. അതുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്. നീ ഒരു അധ്യാപകനല്ലേ, നിനക്ക് മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാൻ ഉള്ള കഴിവില്ലേ സുധാകര? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം, ബാക്കിയുള്ളതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ, അപ്പോൾ അത് ദൈവം ഏറ്റെടുത്ത് ചെയ്തോളും എന്നൊക്കെ പറയാണ്. എന്നാലും അമ്മേ, അവർക്ക് അന്നും ഇതിൽ വലിയ താല്പര്യമില്ലെങ്കിലോ? അതൊക്കെ താല്പര്യം ഉണ്ടാവും. അവർ പത്മവും സാവിത്രിയമ്മയും ഇവിടെ വന്നിട്ട് വിളിക്കാനായിട്ട് തയ്യാറായില്ലേ വിക്രമിനെയും വേദനയും? അത് അവരറിവോട് കൂടിയായിരിക്കുമല്ലോ എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്കും അതിനനുസരിച്ച് നിൽക്കാം, അവർ നന്നായി ജീവിക്കട്ടെ എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.